നമസ്കാരം. ഇന്ന് ഭഗവാന്റെ സന്ദേശം മനസ്സിൽ നിർത്തി എടുത്തിട്ടുള്ള ഒരു തൊടുകുറിയുടെ ഫലങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇത് എപ്പോഴാണോ കേൾക്കുന്നത് അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ അതിൻ്റെ എനർജി കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു റീഡിങ്. ജീവിതത്തിലേക്ക് വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു റീഡിങ് തന്നെയായിരിക്കും ഇത്. ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ അതിജീവിക്കുവാനായിട്ട് നിങ്ങൾക്ക് ശക്തി പകരുന്ന പോസിറ്റീവായിട്ടുള്ളൊരു ഊർജം നിങ്ങളിലേക്ക് നിറയ്ക്കുന്ന, ചില സത്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന, നിങ്ങൾക്ക് മുന്നിൽ ഈശ്വരൻ ചില കാര്യങ്ങൾ കാട്ടിത്തരുന്ന, ജീവിതത്തിൽ അനുഭവിക്കുന്ന പല അവസ്ഥകളെയും മറികടക്കാനായിട്ട് സഹായിക്കുന്ന, നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു സന്ദേശം തന്നെയായിരിക്കും ഇത്. ഈശ്വരനോട് മനസ്സ് തകർന്നുള്ള പ്രാർത്ഥനയോടെയാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ ആരാണെന്നും നിങ്ങളെ സംരക്ഷിക്കണമെന്നും ഭഗവാൻ അറിയുന്നുണ്ട്. നിങ്ങൾക്ക് സ്നേഹവും സമാധാനവും ഐശ്വര്യവും ജീവിക്കുവാനുള്ള എല്ലാ ചുറ്റുപാടുകളും അനുഗ്രഹിച്ച് തന്നെ നൽകുന്നതിനായി ഭഗവാൻ ഇപ്പോൾ കടപ്പെട്ടിരിക്കുകയാണ്. അത്രത്തോളം നിങ്ങൾ പൂർണ്ണമായി ഭഗവാനിൽ അർപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണിത്. ദുഃഖങ്ങൾക്കെല്ലാം വലിയ കാരണങ്ങൾ തന്നെയുണ്ട്. ഉത്കണ്ഠയും നിരാശയും മനസ്സ് നിറയെ ഉണ്ട്. സന്തോഷം വരുമെന്ന് കരുതി പല കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ അവിടെയൊന്നും സംതൃപ്തി കണ്ടെത്താനായിട്ട് ശരിക്കും സാധിക്കുന്നില്ല. ദുഃഖം അകറ്റുന്നതിനായി സ്വയം ഉൾക്കാഴ്ച തന്നെ ആർജിക്കേണ്ടിയിരിക്കുന്നു എന്ന സന്ദേശമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മുന്നിൽ കുറേ പ്രശ്നങ്ങൾ തന്നെ മൂടൽ മഞ്ഞ് പോലെ വന്ന് നിൽക്കുകയാണ്. കുറച്ച് സാവകാശമെങ്കിലും അത് തെളിയും. നിങ്ങളിലേക്ക് സമാധാനവും സന്തോഷവും സംതൃപ്തിയും തന്നെ എത്തിച്ചേരും. വലിയ തെറ്റുകളിലേക്കൊന്നും പോകാതെ നിങ്ങളെ തിരുത്തി ഇപ്പോൾ രക്ഷപ്പെടുത്തി നിർത്തിക്കൊണ്ടിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. നിങ്ങൾ എപ്പോഴൊക്കെ വിഷമത്തിലാവുന്നോ അപ്പോഴെല്ലാം നിങ്ങളിലേക്ക് ഒരു പോസിറ്റീവ് എനർജിയായി ഒരു ദേവദൂതനെ പോലെ ആരാലൊക്കെയോ നിങ്ങൾ സംരക്ഷിച്ചു നിൽക്കുകയാണ്. ഭഗവാന്റെ ആശീർവാദവും അനുഗ്രഹങ്ങളും നിങ്ങളിൽ നിന്നും ഒരിക്കലും പിൻവലിക്കുകയില്ല. നിങ്ങൾ വിഷമിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഭഗവാനെ ഓർക്കാതിരിക്കരുത്. ആത്മാർത്ഥമായി തന്നെ വിളിച്ചാൽ നിങ്ങളുടെ അപേക്ഷ ഭഗവാൻ കേൾക്കാതിരിക്കുകയില്ല. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നതിനായി ഒരുപാട് പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. അതിനൊക്കെ തടസ്സമായി ചിലർ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ജീവിതത്തിൽ നിങ്ങളുടെ സ്ഥിതി വളരെ നിരാശാജനകമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. പക്ഷേ നിങ്ങൾ സമാധാനത്തോടെ തന്നെ ഒന്ന് നോക്കൂ, ഒന്ന് കാത്തിരിക്കൂ. നാളെ എല്ലാം മാറി മറിയും. ഭഗവാന്റെ കൃപ നിങ്ങളിലേക്ക് എത്തിച്ചേരും. നിങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന തോന്നൽ അപ്പോൾ നിങ്ങളിൽ ഉണ്ടാകില്ല. നിങ്ങളിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
ഏറെക്കാലമായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വിശേഷപ്പെട്ട ആ സംഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ആ നിമിഷത്തിൽ നിങ്ങളിപ്പോൾ കേൾക്കുന്നതിൻ്റെ പൊരുൾ മനസ്സിലാകും. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നേടുന്നതിനായി നിങ്ങളിപ്പോൾ ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി തന്നെ ഇറങ്ങുക. അത് സാധ്യമാവുക തന്നെ ചെയ്യും. ഈശ്വരൻ നിങ്ങളുടെ വഴിയിൽ ഒരു സഹായിയായി എപ്പോഴും കാണും. നിങ്ങളുടെ ഭാരമേൽക്കുവാൻ ഈശ്വരൻ തയ്യാറാകും. ഈ പ്രപഞ്ചശക്തിയോട് നിങ്ങൾ അത്രത്തോളം യാചിക്കുന്നുണ്ട്. ശരിക്കും ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അവരുടെ ആത്മാവും വ്യത്യസ്തമായിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും നിങ്ങളിലെ ആന്തരികമായ ഊർജത്തെ കണ്ടെത്തുക, അത് തന്നെയാണ് നിങ്ങളുടെ സന്തോഷത്തിനുള്ള മാർഗം. നമുക്ക് മുന്നിലുള്ള വഴി എപ്പോഴും ഹൃദയത്തിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിക്കുന്നത്. ആ ഹൃദയത്തിൽ ഈശ്വരനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വഴികാട്ടിയായി അവിടെ ഉണ്ടാകും അദ്ദേഹം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു മുറിവുണ്ടാവുകയാണ്. നിങ്ങളെ ആരെങ്കിലും വിഷമിപ്പിച്ചു. ആ മുറിവിലൂടെയാണ് ചില വെളിച്ചങ്ങൾ നിങ്ങൾക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ. അവിടെയാണ് നിങ്ങൾ ചില സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് ആകെയുള്ളത് ഈശ്വരൻ്റെ കൃപ മാത്രമാണ്. അത് നിങ്ങൾക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന നിമിഷം നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഉണ്ടെന്നോർത്ത് നിങ്ങൾ സമാധാനിക്കും. ജീവിതത്തിൽ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് തന്നെയാണ് അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തളർന്നു പോകരുത്. സ്വന്തം ആത്മാവിനേക്കാൾ മറ്റൊരു അധ്യാപകൻ, മറ്റൊരു ഗുരു നമുക്ക് മുന്നിലില്ല. പലതും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലതും കണ്ടു, പലരുടെയും സ്വഭാവങ്ങൾ കണ്ടു, പല സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. ഹൃദയത്തിൽ മുറിവേൽപ്പിച്ച് പലരും അകന്നു നിന്ന് സന്തോഷിക്കുന്ന അവസരം തന്നെയാണ്. എങ്കിലും ഇപ്പോൾ നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ തുടരണം. ഈ യാത്രയിൽ നിങ്ങൾക്ക് വഴിതെറ്റിപ്പോയി എന്നോർത്ത് സങ്കടപ്പെടുകയേ വേണ്ട. നിങ്ങൾ ഈശ്വരനെ നിങ്ങളുടെ പാത നയിക്കുവാൻ ആവശ്യപ്പെടുക. ആ നിമിഷം തന്നെ നിങ്ങളുടെ ഉത്തരവാദിത്തം കുറയും. നിങ്ങളുടെ മനസ്സൊന്ന് തണുക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാരം ഇറക്കി വയ്ക്കുവാൻ ഈശ്വരൻ തന്നെയുണ്ട്. നമുക്ക് ഈശ്വരനോടുള്ള വികാരങ്ങൾ ചിലപ്പോൾ പലതാകാം. നമ്മൾ ആഗ്രഹിച്ചത് ആഗ്രഹിച്ച സമയത്ത് പ്രാപ്തമാക്കിയില്ല എങ്കിൽ ഈശ്വരനോടുള്ള സ്നേഹത്തിൽ അതിൻ്റെ ആഴം നമുക്ക് കുറയാം. ചിലപ്പോൾ നമ്മൾ ദേഷ്യപ്പെട്ട് വരെ സംസാരിക്കാം. പക്ഷെ നാം അനുഭവിക്കുന്ന അവസ്ഥയിൽ ഈശ്വരനോട് പോലും കോപം വന്നെങ്കിൽ അതിൽ കുറ്റബോധം വേണ്ട. കാരണം കോപം വിശ്വാസമുള്ളിടത്താണ് ഉണ്ടാകുന്നത്. നമുക്ക് അത്രത്തോളം സ്നേഹവും വിശ്വാസവും മഹാദേവനിലുണ്ട്. പക്ഷെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് എന്തൊക്കെ വികാരങ്ങൾ ഈശ്വരനോടുണ്ടോ അതുപോലെ ഈശ്വരന് വികാരങ്ങൾ മാറി മറിയാറില്ല. അത് എപ്പോഴും സ്ഥിരമായിരിക്കും. അത് നമ്മോടുള്ള സ്നേഹവും നമ്മോടുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വവും തന്നെയായിരിക്കും. ഭഗവാനെ, നീ അടുത്ത നിമിഷം എന്താണ് പ്രവർത്തിക്കാൻ പോകുന്നത് എന്ന് നിനക്ക് മാത്രമേ അറിയൂ.
നമ്മളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നും ഭഗവാന് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. നമ്മൾ ഈ ഭൂമിയിൽ എത്രത്തോളം സമയം ചെലവഴിച്ചുവെന്നോ എന്തുമാത്രം പണം സമ്പാദിച്ചു വെച്ചിട്ടുണ്ടെന്നോ ചിലപ്പോൾ ഒരു കാര്യമായിട്ട് തോന്നില്ല. ജീവിച്ചപ്പോൾ നിങ്ങൾ പ്രസരിപ്പിച്ച പോസിറ്റീവ് വൈബ്രേഷൻ്റെ വ്യാപ്തി എത്രത്തോളമാണ്, അതാണ് ജീവിതത്തിൻ്റെ അർത്ഥം. പക്ഷേ സ്വസ്ഥമായും ശാന്തമായും നമ്മളൊന്ന് ജീവിച്ചു തുടങ്ങുമ്പോൾ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് പരീക്ഷണങ്ങളും കഷ്ടപ്പാടുകളും തേടിയെത്തുന്ന അനുഭവമുണ്ട്. ഈ അനുഭവത്തിലൂടെയാണ് ആത്മാവിനെ നാം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നാം ഓരോരുത്തരും ഈശ്വരൻ്റെ സ്നേഹത്താൽ മുറുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രപഞ്ചശക്തി നമ്മളിലുണ്ടെന്ന് നാം സ്വയം എപ്പോഴും ഓർമ്മിപ്പിക്കുക. അത് കണ്ടെത്താനായി സമയം കളയേണ്ടതില്ല. നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പങ്കിട്ട് തന്നെ ആ ശക്തി നമ്മെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലരുടെ ആജ്ഞാശക്തിയും അധികാരവും നിങ്ങളുടെ മേൽ ഇപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരം അവർ വേണ്ട വിധത്തിൽ പ്രയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. മത്സരങ്ങളും പ്രതിബന്ധങ്ങളും കൂടാതെ മുന്നോട്ട് പോകാൻ വയ്യാത്ത അവസ്ഥ തന്നെയാണ്. എങ്കിലും ഇതിലൊന്നും നിങ്ങൾ ക്ഷീണിക്കുകയോ പിന്തിരിയുകയോ ചെയ്യരുത്. നിങ്ങളുടെ മനഃശക്തി മാത്രം മതി നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനാകും. ചില വ്യക്തികളുടെ നിർബന്ധ ബുദ്ധി കാരണം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിഷമങ്ങൾ വന്നിരുന്നു. അത് ഓർക്കും തോറും അത് നിമിത്തം പലപ്പോഴും വേദന അനുഭവിച്ചിരുന്നു. അതൊന്നും ഇനി ദീർഘകാലം നിങ്ങൾക്ക് ദോഷമായി ഭവിക്കുകയില്ല. പരിവർത്തനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിങ്ങളെ സംരക്ഷിക്കുവാനായിട്ട് തയ്യാറായി തന്നെ ഒരു വ്യക്തി മുന്നോട്ട് വരും. ആ സമയത്ത് നിങ്ങൾ പൂർണ്ണമായ മനസ്സോടെ പൂർണ്ണമായ സ്നേഹത്തോടെ തന്നെ സഹകരിക്കും. നിങ്ങൾ വിചാരിച്ച കാര്യം കുറച്ച് സാവധാനത്തിലാണെങ്കിലും വളരെ സന്തോഷകരമായി നിങ്ങളുടെ കൈകളിൽ ഭദ്രമാകും. ഇനി കുറേ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം. വലിയ നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണത്. എത്ര തന്നെ ചതി പറ്റിയാലും നമ്മൾ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകരുത്. ആത്മധൈര്യം കൈവിടിയരുത്. എല്ലാ നന്മകളും ജീവിതത്തിലുണ്ടാകും. എല്ലാം ശുഭകരമായി തന്നെ വന്നു ചേരും.